ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാറുകൾക്ക് തുടക്കമായി. താനൂർ ജംഗ്ഷനിലെ സഖാവ് ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിലാണ് സെമിനാർ നടക്കുന്നത്. സന്ധിയില്ലാത്ത സമരകാലം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നിങ്ങളെപ്പോലെ ഞാനും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സന്ധിയില്ലാത്ത സമരകാലം എന്ന ശീർഷകത്തിൽ ഇവിടെ നമ്മൾ നടത്തുന്ന ഈ ചർച്ച, ആ ചർച്ചയിൽ സഖാവ് സുശീല ഗോപാലിനെയും സഖാവ് എ കണാരനെയും, കണാരേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ രണ്ടുപേരുടെയും പൊതുവായ ഒരു സ്വഭാവം നിങ്ങൾക്ക് പലർക്കും അറിയാം. സന്ധിയില്ലാത്ത സമരത്തിന്റെ മനുഷ്യരൂപങ്ങളാണ് സഖാവ് സുശീല ഗോപാലിന്റെ.
സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം ബിജു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ, യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ ഇ ജയൻ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പി സതീശൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സംഗീത സന്ധ്യയിൽ ടി പി യൂസഫ്, നാരായണൻകുട്ടി, മുഫീദ തുടങ്ങിയവർ പാട്ടുകൾ പാടി. News desk, 20TV.